Valanchery കരിങ്കല്ലത്താണി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിൽ ടെക് ഹബ് സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. kottakkal നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഒരു ചെറിയ ടി വി മുതൽ വലിയ വീട്ടുപകരണങ്ങൾ വരെ ഇവയെല്ലാം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗവുമാണ്. ഈ ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ വിശ്വസ്തയോടെ അത് നന്നാക്കാൻ ഒരിടം, അതാണ് tech hub service centre. Air conditioner, T V, fridge, washing machine തുടങ്ങി വിവിധതരം ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ സ്പെയർ പാർട്സും ഇവിടെ ലഭ്യമാണ്. ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഉപയോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് malappuram ജില്ലയിൽ തന്നെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ചാർജറുകൾ റിപ്പയർ ചെയ്യുന്ന ഏക സെന്റർ കൂടിയാണ് tech hub service centre. Valanchery Karinkallathani Moochikkal bypass റോഡിൽ പ്രവർത്തനമാരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം kottakkal നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. വ്യാപാര വ്യവസായ രംഗത്ത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വളാഞ്ചേരിയിൽ ഈ സംരംഭം പ്രദേശത്തെ ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാൻ ഏറെ സഹായകരമാകുമെന്ന് എം എൽ എ പറഞ്ഞു.
ടെക് ഹബ് എന്ന് പറയുന്ന പുതിയ ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. സർവീസും അതുപോലെ തന്നെ സ്പേസും ഒരുപോലെ ആളുകൾക്ക് എത്തിക്കുന്ന തരത്തിൽ അതിലേറ്റവും കൂടുതൽ സർവീസ് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വളാഞ്ചേരി ഇങ്ങനെ വ്യാപാര രംഗത്ത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല ഒരു സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. ആളുകൾക്ക് ഗുണപ്രദമായി ഇത് മാറട്ടെ, അതിന് എല്ലാ പ്രാർത്ഥനയും നേരുന്നു.
ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയായി.
വളാഞ്ചേരിയിൽ നമ്മളെ കരിങ്കല്ലത്താണി മൂച്ചിക്കൽ ബൈപ്പാസിൽ ഇലക്ട്രോണിക്സിലെ റിപ്പയറിങ്ങും അതുപോലെ തന്നെ എ സി, അതുപോലെ ഫ്രിഡ്ജ്, ടി വി ഉൾപ്പെടെയുള്ള സർവീസും സ്പെയറും അടക്കമുള്ളൊരു സ്ഥാപനം ടെക് ഹബ്ബ് ഇന്നു മുതൽ ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിച്ചിട്ട് ഇരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, ഇതിൻ്റെ പിന്നെ സർവീസിങ് പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും ഇതിൻ്റെ സ്പെയർ ലഭിക്കാത്തത് മൂലം ഓരോ സാധനങ്ങളും നമ്മൾ ഒഴിവാക്കി പുതിയതായിട്ട് വാങ്ങുന്നൊരു സംവിധാനമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു സ്ഥാപനം ടെക് ഹബ്ബ് ഇവിടെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒരു പക്ഷേ ഒരു ഈ പറഞ്ഞ ഓരോ ഇലക്ട്രോണിക്സ് ഐറ്റത്തിൻ്റെയും ചെറിയ ഏതെങ്കിലും ഒരു പിന്നെ ഭാഗം മാത്രമായുള്ള കേടുഭാഗം മൂലം അത് പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യത്തിൽ അത്തരം സ്പെയറുകൾ ഇവിടെ ലഭിക്കുന്നു. അതിൻ്റെ സർവീസും ലഭിച്ചുകൊണ്ട് ആ വാങ്ങിയ ഉൽപ്പന്നം വീണ്ടും പൂർവ്വ സ്ഥിതിയിലേക്ക് തന്നെ ആക്കിക്കൊണ്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനമാണ് എല്ലാവർക്കും. ഇനി ഒരു ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം കേടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കി പുതിയത് വാങ്ങുന്നതിന് പകരമായിട്ട് അതിൻ്റെ സ്പെയറുകളോട് കൂടിയിട്ടുള്ള സർവീസിങ് ലഭിക്കുന്നു എന്നുള്ളത് ടെക് ഹബിൻ്റെ പ്രത്യേകതയാണ്. സ്ഥാപനം ഒരു നല്ല രീതിയിൽ എല്ലാവർക്കും സർവീസ് കൊടുക്കാൻ കഴിയട്ടെ എന്നും സ്ഥാപനം എല്ലാവിധ നിലക്കും മുന്നോട്ട് പോകട്ടെ എന്നും ആശംസിക്കുന്നു. അഭിനന്ദനങ്ങൾ.
ടെക് ഹബ് സർവീസ് സെന്റർ വളാഞ്ചേരിയിലെ ആ, വളരെ വ്യത്യസ്തമായി ആ, ആളുകൾക്ക് സർവീസ് കൊടുക്കുന്ന ആ, ഒരു സ്ഥാപനമാണ്. ആ, പ്രത്യേകിച്ചും ഇ വി വാഹനങ്ങളുടെ, ഇലക്ട്രി ഇലക്ട്രിക്കൽ വാഹനങ്ങളുടെ ചാർജറുകൾ റിപ്പയർ ചെയ്യുന്ന ആ, അപൂർവം സ്ഥലങ്ങളിലാണത് റിപ്പയറിങ് നടക്കുക. malappuram ജില്ലയിൽ തന്നെ ഏക സ്ഥാപനം എന്ന് ആ, വിശേഷിപ്പിക്കാവുന്നത് ടെക് ഹബാണ്. അതോടൊപ്പം fridge, A C, washing machine, grinder, mixer, ഇവ ഇവയുടെ എല്ലാം സ്പെയർ പാർട്സുകൾ നമ്മളിവിടെ അവൈലബിൾ ആണ്, ലഭ്യമാണ്. മറ്റ് ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ സർവീസും ആ, ഇതോടൊപ്പം ആ, ആളുകൾക്ക് ലഭ്യമാണ്. ദീർഘകാലത്തെ ആ, പരിചയമുള്ള ടെക്നീഷ്യന്മാരാണ് നമ്മളെ കൂടെ ഉള്ളത്. തീർച്ചയായിട്ടും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി, ആ, വളരെ ആ, വിശ്വസ്തയോടുകൂടി ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നു. സ്പെയറുകൾ ഇവിടെ വിൽപ്പനക്കുണ്ട്. ആ, വളാഞ്ചേരി മൂച്ചിക്കൽ കരിങ്കല്ലത്താണി ബൈപ്പാസിലാണ് ഈ സ്ഥാപനം. എല്ലാവരുടെയും ആ, പിന്തുണ ഉണ്ടാവണം, സഹകരണം ഉണ്ടാവണം. Thank you.
Electronics ഉപകരണങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗം കേടുവന്നാൽ അത് ഒഴിവാക്കി പുതിയത് വാങ്ങുന്നതിന് പകരമായി അതിന്റെ സ്പെയറുകളോട് കൂടിയിട്ടുള്ള സർവീസ് ലഭിക്കുമെന്നതാണ് ടെക് ഹബിന്റെ മറ്റൊരു പ്രത്യേകത. വിദഗ്ധരായ സാങ്കേതിക വിദഗ്ധർ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ എന്നിവ ഉപയോഗിച്ച് എല്ലാത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളും സർവീസ് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. E channel Valanchery.